നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് യുഡിഎഫിന് ഭരണം തിരിച്ചുപിടിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ 9 വർഷമായി യുഡിഎഫ് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ, അതായത് ജോസ് കെ മാണിയെ കൂടെ കൂട്ടാൻ PJ ജോസഫിന് വലിയ താല്പര്യമൊന്നും കാണുന്നില്ല. മധ്യ തിരുവിതാംകൂറിൽ ഘടകകക്ഷികളെ കൂടി ഒപ്പം നിർത്താൻ എന്താണ് വഴിയെന്നാണ് ലീഗ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റോഷി അഗസ്റ്റിനെ യുഡിഎഫിലേക്ക് ക്ഷണിക്കാൻ വിജയമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇനിയും എൽഡിഎഫിന്റെ തണലിൽ ഇടുക്കിയിൽ നിന്നും മത്സരിച്ച് വിജയിക്കാൻ കഴിയില്ലെന്ന് റോഷിക്ക് അറിയാം. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വെറും 5000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് റോഷി ഇടുക്കിയിൽ വിജയിച്ചത്. എന്നാൽ മോൻസ് ജോസഫ് റോഷി വിഭാഗം അണികൾ തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, ഇത് റോഷിയുടെ യുഡിഎഫിലേക്കുള്ള വരവിന് തടസ്സമാകും. ഈ പ്രശ്നങ്ങളെല്ലാം ലഘൂകരിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തി ഭരണം തിരിച്ചുപിടിക്കാൻ ലീഗ് കാര്യമായി ശ്രമിക്കുന്നുമുണ്ട്.